ഒഡീഷയിൽ മോഹൻ ചരൺ മാജി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒഡീഷയുടെ ചരിത്രത്തിലാദ്യമായാണ് ബി ജെ പി മുഖ്യമന്ത്രി അധികാരമേൽക്കുന്നത്.
ഭുവനേശ്വറിൽ ജനതാ മൈതാനിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഒഡീഷയുടെ പതിനഞ്ചാമത് മുഖ്യമന്ത്രിയായി ബി ജെ പിയുടെ മുതിർന്ന നേതാവ് മോഹൻ ചരൺ മാജി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഗവർണർ രഘുബർ ദാസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ମୁଁ ଶ୍ରୀ ମୋହନ ଚରଣ ମାଝୀ ଈଶ୍ୱରଙ୍କ ନାମରେ ଶପଥ କରୁଅଛି ଯେ ମୁଁ ବିଧି ଦ୍ୱାରା ପ୍ରତିଷ୍ଠିତ ଭାରତର ସମ୍ବିଧାନ ପ୍ରତି ଶ୍ରଦ୍ଧା ଓ ନିଷ୍ଠା ରଖିବି।
കെ വി സിംഗ് ദേവ്, പ്രവതി പരിന്ദ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജെ പി നദ്ദ, മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്, യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. മന്ത്രിസഭാ രൂപീകരണത്തിനായി ബി ജെ പി ദേശീയ നേതൃത്വം നിയോഗിച്ച കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചേർന്ന B J P M L എമാരുടെ യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവായി മോഹൻ ചരൺ മാജിയെ തെരഞ്ഞെടുത്തിരുന്നു. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള മോഹൻ ചരൺ മാജി കഴിഞ്ഞ നാല് തവണ എം എൽ എയും സംസ്ഥാനത്ത് ബി ജെ പിയുടെ ശക്തമായ മുഖവുമാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് അംഗ നിയമസഭയിൽ എഴുപത്തെട്ട് സീറ്റുകൾ നേടിയാണ് നവീൻ പട്നായിക് സർക്കാരിനെ അട്ടിമറിച്ച് സംസ്ഥാനത്താദ്യമായി ബി ജെ പി ഭരണം പിടിച്ചത്. janam, Delhi.